ഹായ്, ഞാൻ ഇന്ന് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടായില്ല കേട്ടാ.
അതെ, രാവിലെ തന്നെ ഭയങ്കര മഴ കേട്ടാ. അല്ലെങ്കിൽ ലോകം റോഡുമ്മ പോയി നിൽക്കലുണ്ട്. പക്ഷെ ഈ മഴയത്ത് അവിടെ പോയി നിൽക്കാനാവില്ല. വണ്ടി വരുമ്പോ പോവാലോ.
ടാറ്റാ അലോകേ, ബൈ ബൈ, സീ you വൈകുന്നേരം.
വാ, കൊണ്ടാക്കി തരാമ. അമ്മ മസിൽ പിടിക്കുന്നുണ്ടോക്കട്ടെ. ഇന്ന് നമ്മക്ക് നൂൽപുട്ടാ അത് കേട്ടാ. എനക്ക് ദോശയും ഗ്രീൻ പീസ് അറിയോ അമ്മ?
ഇത് നൂൽപുട്ടും ചിക്കനും.
ഓ, ചിക്കൻ സാറാ.
ഇന്നലത്തെ.
ഇന്നലത്തെ ചിക്കൻ ചാറ്. അമ്മമ്മ എടുത്തു.
അമ്മ അപ്പുറം.
മമ്മ ഇന്ന് പോകുന്നുണ്ടാ?
പോകുന്നുണ്ട് മോളെ.
മഴയല്ലേ, പോണ്ട. ഏ? വസന്തമ്മേനെയും കൂട്ടിയിട്ട് ഡോക്ടറെ അടുത്ത് പോണം. ഏ, ഓട്ടോറിക്ഷ അല്ല, അമ്മേനപ്പം കാണിക്കുന്നിടത്ത് തന്നെ, കൊയോങ്കര, കൊയോങ്കര ആയുർവേദ ആശുപത്രി. ഇന്നലെ ഡോക്ടറെ വിളിച്ച് ചോദിച്ചിനി, അപ്പം രാവിലെ പോകാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ അപ്പുറത്ത് വേഗം ഇങ്ങോട്ട് വന്നു. അമ്മേനെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. 10 മണിക്ക് വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. മഴയല്ലേ, ഭയങ്കര തണുപ്പായതുകൊണ്ട് ചൂടുവെള്ളത്തിലാണ് അധികം കുളിക്കൽ. അപ്പോൾ ഡോക്ടർ ഇന്നലെ വിളിച്ചേരം ഇന്ന് രാവിലെ പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ വേദന ഉണ്ടായാലും അമ്മേന്റെ കാലിലെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ പോയിട്ട് മരുന്നെല്ലാം മേടിച്ച് വന്നതാണ്. ഡോക്ടർ പറഞ്ഞിനി ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ കൊണ്ട് കാണിച്ചാൽ മതി, അപ്പം അമ്മേനെ കൂട്ടിയിട്ട് വരണമെന്നില്ല, അങ്ങനെ നമുക്ക് വണ്ടിയെല്ലാം കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ കുറവില്ല. കാലിനിങ്ങനെ കറുപ്പടിച്ച പോലെ ഉണ്ട്. അപ്പം അതിന്റെ തോലെല്ലാം ഇങ്ങനെ പോയിട്ട് ഭയങ്കര വേദനയും പുകച്ചിലെല്ലാം എന്ന് പറയുന്നത്. അപ്പം പ്രഷറും ഷുഗറെല്ലാം കൂടിയിട്ടാണോ ഇങ്ങനെ വരുന്നതെന്ന് ഓർത്തിട്ട് 2-3 ദിവസം മുന്നേ ഞാനും അനിയേട്ടനും അമ്മേനെയും കൂട്ടിയിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പോയിട്ട് പ്രഷറും ഷുഗറെല്ലാം ടെസ്റ്റ് ചെയ്തിനി. അതിലൊന്നും കുഴപ്പമില്ല, എല്ലാം നോർമലാണ്. പക്ഷേ വേദന എങ്ങനെയും കുറയുന്നില്ല. അപ്പോൾ ഇന്ന് അമ്മേനെ അപ്പം കാണിക്കുന്ന ആയുർവേദ ആശുപത്രിയിൽ ഭയങ്കര ഒന്നും കൂടി പോവാമെന്ന് വിചാരിക്കുകയെന്ന്. അപ്പോൾ വേഗം ചായയെല്ലാം കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. അമ്മ അപ്പം മുടിയെല്ലാം വാരി ഇതാക്കുന്നുണ്ട്, കുളിക്കണം. ഓ.
ആശുപത്രി പോകാൻ തീരുമാനിച്ചു. പിന്നെ കാലിന്റെ വേദനയും പുകച്ചിലും സഹിക്കാൻ കഴിയുന്നില്ല. ദിവസം കഴിയുന്തോറും കൂടിയേ ചെയ്യുന്നില്ലാണ്ട് കുറയുന്നൊന്നുമില്ല.
ആർക്കാ കൂടി പോയിട്ട് കാണിക്കാം വിചാരിച്ച് നിൽക്കുന്നു.
അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിട്ടാട്ടാ, നല്ല ഉണങ്ങി എല്ലാം ഇതായതാണ്. ഇപ്പോൾ എന്നാന്നറിയില്ല, പുറമേത്തെ തോലെല്ലാം അടന്നിട്ട് കാണാൻ തന്നെ കഴിയുന്നില്ല കാല്. ഭയങ്കര ഒരു പ്രയാസം കാണുമ്പോൾ.
ആസ്പത്രി പോകുന്നുണ്ട് PG-യിലപ്പുറം കാല് കട്ട്.
അമ്മയും വരുന്നല്ലോ കേട്ടാ. വസന്തമ്മേനെ അവിടെ വണ്ടിയിൽ കൊണ്ടിരുത്തി. താഴേക്ക് ഇറങ്ങി പോണ്ടേ. വണ്ടി വന്നു. നേരെ നോക്കി കിടക്ക് ചേർന്ന്.
ചേട്ടന് പകുതി പോകും.
നമുക്ക് കാല് വെക്കാൻ സ്ഥലം കിട്ടിയല്ല.
താഴെ വെക്കുമ്പോ കാല് വേദനയും കോച്ചെല്ലാം എടുക്കുന്നു.
കുത്തിപ്പറിക്കും പോലെ അല്ലേ?
വെക്കാൻ വേണ്ടി നല്ല സ്ഥലം കിട്ടി. മരുന്ന് ഒന്ന് പുറത്തുനിന്ന് വാങ്ങാനുണ്ടല്ലോ. ഇതിപ്പം പുരട്ടണ്ട കേട്ടാ, ഇതെല്ലാം മാറിയിട്ട് ആ ഇതിലെല്ലാം പോയിട്ടാകുമ്പോൾ പുരട്ടും.
മാറിയിട്ട്.
പോവാന്നല്ലേ. അപ്പൊ നമ്മൾ കാണിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാനായി കേട്ടാ. അമ്മ വരുമ്പോൾ കുറച്ച് പച്ചക്കായി വാങ്ങിയിട്ടുണ്ടായിനി. അമ്മ അതെനക്ക് ഓഹരി വെച്ചിരുന്നു കേട്ടാ.
പച്ചക്കായി എല്ലാം കറിയിലെല്ലാം കഷ്ണം ഇടാം, ഉപ്പേരിയൊക്കെ.
അപ്പോൾ വന്നാടും വേഗം കായ് വറുക്കാനുള്ള പരിപാടിയിലാണ്. വരുമ്പോൾ കുറച്ച് പച്ചക്കായ് മേടിച്ചിന്. ഇങ്ങനെ കായ് എന്നാ ചേട്ടാ, കായ് ഇങ്ങനെ തൂക്കി വെക്കുന്ന സ്ഥലമില്ലേ പയ്യന്നൂര്. അപ്പോൾ വരുമ്പോൾ അവിടെ കുറച്ച് പച്ചക്കായ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പൊ അപ്പുറം ചോറ് അപ്പുറം ആക്കീന് പറഞ്ഞു നമുക്കും കൂടി. അപ്പൊ കായ് വേഗം ഒരു വറവാക്കിയിട്ട് അച്ചാറും കൂട്ടിയിട്ട് കഞ്ഞിയാക്കി കുടിക്കാൻ പറ്റും. രാവിലെ 10 മണിയാകുമ്പേ പോയതാണ്. തിരിച്ച് വരുമ്പോ ഇപ്പൊ 12:45-ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേടാട്ടും കൂടി ഒന്ന് പോയി. അമ്മക്ക് ബാങ്കിൽ പോയിട്ട് ആവശ്യമുണ്ടായി. അനിയേട്ടന് മഴയായതുകൊണ്ട് പണിയില്ലാത്തതുകൊണ്ട് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം നമുക്ക് വറവും കൂടി ആക്കിയിട്ട് കഞ്ഞി കുടിക്കാം. അമ്മ അപ്പുറം കിടക്കുകയാണ്. അപ്പൊ നമ്മ ആശുപത്രിയിലെല്ലാം പോയി വന്നിട്ട് ചോറ് കഴിക്കലായി. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ കറിയാണ് കേട്ടോ. ഞാൻ കായ് ഉപ്പേരി ആക്കിനി, ഇപ്പം കൊണ്ടുവന്ന കായ്. അപ്പൊ ഇതിന് അമ്മയും ആടിയും കായ് ഉപ്പേരി ആക്കിനി. ഞാൻ വിചാരിച്ച് രണ്ടാക്കും കൂടി ആക്കാൻ വെച്ചിട്ട് കൊടുക്കാൻ വെച്ചിട്ട് കുറച്ചധികം എടുത്തിട്ടുണ്ടായിന്. അപ്പൊ ആടിയും കായ് ഉപ്പേരി, ഈടിയും കായ് ഉപ്പേരി, കായ് ഉപ്പേരിയുടെ കളിയാട്ടായി.
നമ്മ വരുമ്പോ വാങ്ങിയാന്ന് കായ്.
ഞാൻ വന്നാട് മൂന്നാലിനടുത്ത് വറുത്തു. ആടെ പോയി നോക്കുമ്പോ അമ്മയുണ്ട്, അമ്മയും കായ് വറുത്തിട്ട്.
അച്ചാറ്.
അച്ചാർ.
അമ്മേ
ലിജിയുടെ അച്ചാറാ, നല്ല ടേസ്റ്റ് ഉണ്ട്. തിന്നുമ്പോ പിന്നെ പിന്നെ തിന്നോണ്ടൊക്കെ.
എങ്ങനെയുണ്ട് ഞാൻ ചോദിക്കാൻ വേണ്ടിയൊക്കെയാണ്.
ഉപ്പ് ലേശം കുറഞ്ഞു പോയി.
ഇതാദ്യം ഇട്ടിന്.
ഇട്ടിനി ആദ്യം.
ഇട്ടിനല്ലേ?
പിന്നെ രാവിലത്തെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ അതാ.
പിന്നെ ഒരു നത്തല്.
പിന്നെ നത്തലി വറ്റിച്ചതുണ്ട്.
ഞാൻ ഇപ്പൊ പറങ്കിയും കുരുമുളകെല്ലാം അമ്മയമ്മന്ന് അരച്ചിട്ട് വറ്റിച്ച് തന്നിട്ട്.
അമ്മക്കുണ്ടോ ഗ്രീൻ പീസ് കറി? ഓ ഗ്രീൻ പീസ്
കഴിച്ച.
മീൻ, my favourite മീൻ പറ്റിച്ചത്.
ബസ്നേച്ചിന്റെ മുഖത്ത് നോക്കി നമ്മ മീൻ പറ്റിച്ച് തിന്നണം.
അയ്യോ, എനിക്ക് ഒരു പ്രശ്നേ ഇല്ല.
അമ്മക്ക് ശീലായി കൊറേ നാളായോണ്ട്
എൻ്റെ കാലിൻ്റെ മാത്രം
മാറിക്കിട്ടിയല്ലേ.
അതേ ഉള്ളൂ.
അപ്പൊ ഡോക്ടറെ കാണിച്ചിട്ട് എന്ന് പറഞ്ഞ അമ്മ പറഞ്ഞു
ഡോക്ടർ എന്ന് കുറച്ച് നടക്കണം, എക്സസൈസ് ചെയ്യണം.
നടക്കണം, എക്സസൈസ് ചെയ്യണം.
ഇപ്പം ഇല്ല, അത് കംപ്ലീറ്റ് മാറി കിട്ടി. പിന്നെ പിന്നെ കഷായം ഗുളികയെല്ലാം തന്നിട്ടുണ്ട്.
ഉം. അതെ,
അത് കൃത്യമായിട്ട് കഴിക്കണം. പിന്നെ പുരട്ടാൻ എല്ലാം മാറ്റീനി.
മുമ്പത്തെ മരുന്നല്ല, എല്ലാം മാറ്റീനെ അല്ലേ?
ഇപ്പൊ ഒരാഴ്ച ഈ മരുന്ന് കഴിച്ചതിന് ശേഷം ഇനി മറ്റേത് കഴിച്ചാൽ മതി പറഞ്ഞിട്ടുണ്ട്.
അതെ.
പിന്നെ ഒന്നാമത് വെരിക്കോസ് ഉള്ളവർക്ക് ആ കാലിലേക്കുള്ള രക്തോട്ടം കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ഇങ്ങനെ വരുന്നതെന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം.
പിന്നെ നമുക്ക് കുറച്ച് വെയിറ്റും ഉണ്ടായതുകൊണ്ട്
തടി
അതെ.
അതുകൊണ്ടാണെന്ന് ഇങ്ങനെ പറഞ്ഞു പോയാലും. അപ്പോൾ എല്ലാം മാറി നല്ല പഴയ പോലെ ആദ്യം ഉഷാറായിട്ട് വരുമല്ലോ നമ്മളെ.
ആണം.
എല്ലാരും ചോദിക്കലുണ്ട് വീഡിയോയിൽ ഇങ്ങനെ അമ്മക്ക് കൈനീട്ടാന്ന് പറയുമ്പോ വസന്തമ്മക്ക് എന്താ സുഖമില്ലേന്നല്ലോ.
അതെ.
അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഇങ്ങനെ അമ്മനെ ഡോക്ടറെ കാണിക്കാൻ വന്ന് അങ്ങനെ ലൈഫിലൊരു വീഡിയോ ചെയ്തത് അതുകൊണ്ടാണ്.
അതെ.
അപ്പോൾ നമ്മ ചോറ് കഴിക്കട്ടെ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബായ്.
ബൈ.